മോനെ, നീ എനിക്ക് വാങ്ങിച്ചു തന്ന ആ പാലയ്ക്ക മാലയില്ലേ, അതവിടെ കാണുന്നില്ലടാ.
അല്ല, ആ മാലയോടെ പോവാന് അമ്മയെ അതെവിടെയെങ്കിലും കാണും. അമ്മ അതൊന്ന് നന്നായി നോക്ക്.
ഞാൻ നോക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല, അതവിടെ ഇല്ല.
ഉറപ്പാണോ അമ്മ അത് നന്നായിട്ട് നോക്കിയോ?
ഞാൻ ഈ വീട് മുഴുവൻ അരിച്ചു പെറുക്കി നോക്കി.
അമ്മ അത് എവിടെയെങ്കിലും മറന്നു വെച്ച് കാണും. പോയി സമാധാനത്തോടെ നോക്കിയാൽ കിട്ടും.
ഞാനും രാധയും കൂടി ഇവിടെ ഇനി നോക്കാൻ വേറെ സ്ഥലം ബാക്കിയില്ല. മോനെ, നീ എന്താ ഈ ആലോചിക്കുന്നേ?
അല്ലമ്മേ, ഇത് കേട്ടപ്പോ എനിക്ക് മറ്റൊരു സംഭവം ഓർമ്മ വരുന്നത്.
അല്ല, ഏത് സംഭവം?
മുമ്പ് സോജന്റെ കയ്യിൽ കൊടുത്തുവിട്ട കാശില് കുറവന്നത് ഞാൻ അമ്മയോട് പറഞ്ഞല്ലേ?
അതെ, പക്ഷേ അതും ഇതുമായിട്ട് എന്താ ബന്ധം?
ബന്ധമുണ്ട്. എന്റെ ഊഹം ശരിയാണെങ്കിൽ കള്ളൻ കപ്പലിൽ തന്നെയാണ്. അതായത് ഈ വീട്ടിലുള്ള ആരോ ആണ് ഇതിന്റെയൊക്കെ പിന്നിൽ.
നീ എന്ത് ഭ്രാന്താ ഈ പറയുന്നേ? ഈ വീട്ടിൽ അതൊക്കെ ചെയ്യാൻ ഇപ്പൊ ആരാ ഉള്ളത്?
ആരോ ആവാം, അമ്മാവനോ അമ്മായിയോ ശരണ്യോ, അങ്ങനെ ആരും ആവാം.
ദേ, നീ വേണ്ടാതീനൊന്നും വിളമ്പരുത്. അവർക്കെന്തിനാടാ നമ്മുടെ സ്വർണവും പണവും ഒക്കെ?
അമ്മേ, ആർക്കാ അമ്മേ സ്വർണവും പണവും ആവശ്യമില്ലാത്തത്, അതും വെറുതെ കിട്ടുമ്പോ?
ഏ, എനിക്കങ്ങനെ തോന്നുന്നില്ല.
എന്നാ എനിക്ക് തോന്നുന്നുണ്ട്. അമ്മയുടെ പാലക്കമാല കട്ടതും ഇവരിൽ ഒരാളാണ്. പിടിച്ചൊന്ന് കൊടഞ്ഞാ സത്യം പുറത്തു വരും.
എടാ മോനെ, നീ അങ്ങനൊന്നും കാണിക്കല്ലേ. ചിലപ്പോ അവര് മനസ്സാ വാച അറിയാത്ത കാര്യമാണെങ്കിൽ നമ്മൾ മോശക്കാരാവില്ലേ?
അമ്മ എല്ലാരും ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. അമ്മേ, സ്വന്തം കാര്യത്തെക്കാൾ വലുതല്ലമ്മേ ആർക്കും സ്നേഹവും ബന്ധവും.
എന്നാലും അവരെയൊക്കെ സംശയിക്കാന്ന് പറഞ്ഞാ.
സംശയമല്ല, സത്യമാണ്. ഈ രണ്ട് സംഭവങ്ങൾക്കും പിന്നിൽ അവരിൽ ആരോ ഒരാളാണ്, അത് ഉറപ്പാണമ്മേ. ഇത് ഞാനെന്തായാലും ഗൗരവമായിട്ട് തന്നെ എടുക്കുകയാണ്. എൻ്റെ വഴിയിൽ ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
മോനെ, നീ അവരോടൊന്നും പോയി ചോദിക്കരുത്.
ആ അമ്മേ, ഞാനെന്തായാലും. ഹലോ, ആ ആ ഞാനിപ്പോൾ അയക്കാട്ടോ. ആ അത് തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
അവൻ പറയുന്ന ശരിയാണല്ലോ. അന്ന് രൂപ കാണാതെ പോയി, ഇപ്പൊ സ്വർണോ. ഈ വീട്ടിൽ ഇതൊക്കെ എടുക്കാൻ വേറെ ആരാ വരുന്നത്?
സച്ചൂട്ട എഴുന്നേറ്റാ ഞാൻ കണ്ടു.
ഇനി ചേച്ചി വിളിക്ക്, ഞാൻ കണ്ടുപിടിക്കാം.
വേണ്ട സച്ചൂട്ട, ഞാൻ തളർന്നു. ഇനി നമുക്ക് ഇരുന്നുള്ള കളി മതി.
ഇരുന്ന് കളിയോ? അതെന്ത് കളിയാ?
ഞാൻ ഇപ്പൊ വരാട്ടോ, സച്ചൂട്ടൻ ഇവിടെ ഇരിക്കെ. സച്ചൂട്ടാ, നമുക്ക് ഈ വണ്ടി ഓടിച്ചു കളിച്ചാലോ?
ആദ്യം ഞാൻ, ചേച്ചി നോക്കിയാണ്ട് ഇരുന്നാ മതി.
വേണ്ട വേണ്ട, ആദ്യം ഞാൻ ഓടിക്കാം, എന്നിട്ട് ഞാൻ സച്ചൂട്ടനെ തരാം.
വേണ്ട, ഞാൻ കുഞ്ഞല്ലേ. താ എനിക്ക്, ഞാൻ കുഞ്ഞല്ലേ.
ഇല്ല, എനിക്ക് വേണം.
താ താ എനിക്ക് താ എനിക്ക് താ
ഞാൻ ഓടിക്കാം, ഞാനല്ല ചേച്ചി, ഞാൻ കളിക്കട്ടെ.
താ ചേച്ചി, ഞാൻ ഓടിക്കാതെ ഭയങ്കര.
ഞാൻ ഓടിക്കാതെ ഓടിക്കാതെ
താ ചേച്ചി, താ താ ചേച്ചി, താ എനിക്ക് താ ചേച്ചി, താ ചേച്ചി ഞാൻ ഓടിക്കായോ?
താ. എനിക്ക് വേണം താ.
ഇങ്ങ താ ചേച്ചി, ഇങ്ങ താ ചേച്ചി.
Ainu, എന്താ അവിടെ ബഹളം? എന്താ സച്ചൂട്ട ഇത്? വേറൊരു ടോയ് എടുത്ത് കളിക്ക്.
അമ്മ, ഞാൻ ആദ്യം ഓടിക്കാന്ന് പറ.
ദേ, തല്ലുകൂടാതെ കളിക്കാമെങ്കിൽ മാത്രം കളിച്ചാ മതി രണ്ടുപേരും.
ദാ, ഇത് മോനുള്ളതാ.
അപ്പോ ചേച്ചിക്കോ? ചേച്ചിക്കും വേണം.
ഇത് രണ്ടുപേർക്കും കൂടിയാ, വാങ്ങിച്ചോ, എന്നിട്ട് പോയി കളിച്ചോ.
വാ ചേച്ചി.
ദാ തനിക്കുള്ള ഡ്രസ്സാ.
അവിടെ നിന്ന് എന്താ നിങ്ങളുടെ ഉദ്ദേശം? മോന് കളിപ്പാട്ടം വാങ്ങുന്നു, അവന്റെ അമ്മയ്ക്ക് ഡ്രസ്സ് വാങ്ങുന്നു, എന്താ ഇതൊക്കെ?
അത് വസുധയ്ക്ക് ഡ്രസ്സൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വാങ്ങിയതാ.
എന്താ വസുധ പറഞ്ഞോ വാങ്ങാൻ? എനിക്ക് മനസ്സിലാവുന്നില്ല, ഈ വീട്ടിലെ പതിവുകളൊക്കെ തെറ്റുവാണല്ലോ. ഞാൻ പറയാതെ വസുധയ്ക്ക് ഡ്രസ്സ് വാങ്ങുന്നു, മോന് കളിപ്പാട്ടം വാങ്ങുന്നു, എന്താ ഈ വീട്ടിൽ സംഭവിക്കുന്നത്?
അത് മോന് വാങ്ങിയപ്പോ പിന്നെ വസുധയ്ക്കും കൂടി വാങ്ങാന്ന് കരുതി.
ഡ്രസ്സ് വാങ്ങാൻ മാത്രം ഇതെന്താ നിങ്ങൾക്ക് പെട്ടെന്ന് അവളോട് ഇത്ര സ്നേഹം?
അത് അവള് വന്നിട്ടൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്.
എന്താ പഴയ ഭാര്യയെ കണ്ടപ്പോ മനം മാറ്റം വന്നോ?
ദേ, നീ വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കണ്ട. ഞാൻ ഒന്നും ഉദ്ദേശിച്ച് വാങ്ങിയതല്ല.
എന്ന് പിന്നെ എനിക്കെന്താ വാങ്ങാത്തെ?
കുടുംബോടൊക്കെ വാങ്ങാൻ ആർക്കും കല്യാണമൊന്നുമില്ലല്ലോ, പിന്നെന്താ?
ആ, ഡ്രസ്സിന് എത്ര രൂപയായി?
തനിക്കിഷ്ടായോ? പുതിയ കളക്ഷനാ, കാശൊന്നും നോക്കിയില്ല.
എന്തായാലും ഇത് വാങ്ങിയ കടയിൽ തന്നെ കൊണ്ട് കൊടുത്തേക്ക്. ദാ പിടിക്ക്.
ഹും, പുതിയ കളക്ഷനല്ലേ, ആവശ്യക്കാർ ഒരുപാട് പേരുണ്ടാവും. കളിപ്പാട്ടങ്ങൾ എന്തായാലും തിരിച്ചു തരുന്നില്ല, കുട്ടികളല്ലേ, അവരുടെ സന്തോഷം തല്ലിക്കെടുത്തണ്ട.
ആ, നീ ഇതെവിടെയാ? ഞാൻ എവിടെയുണ്ട്. ആ, കുറച്ചേരായി വന്നിട്ട്. നീ എത്താറായില്ലേ? ആ, എത്താറായോ? ശരി ശരി.
ഞാൻ അളിയ,
എടാ അജു, നീ ഇതെവിടെ എങ്ങനെ വന്നു?
ഞാൻ അതുവഴി പോയപ്പോ നീ ഇങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നു.
നിന്റെ മൊബൈൽ ഷോപ്പൊക്കെ എങ്ങനെ പോന്നു?
അത് ഞാൻ അനിയനെ അങ്ങ് ഏൽപ്പിച്ചു. നിനക്കറിയാലോ എനിക്ക് ചെറിയ റിയൽ എസ്റ്റേറ്റ് പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ, നീ എന്താ പതിവില്ലാതെ ഇവിടെ?
എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാരാ ഞാനറിയാത്തൊരു ഫ്രണ്ട്?
നീ അറിയുന്ന ആള് തന്നെയാ, ഇപ്പൊ വരും.
ഉം എടാ ഇത് ശരണ്യല്ലേ? നിങ്ങളമ്മ ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞിട്ട്?
അതൊക്കെ അങ്ങനെ നടക്കും. യഥാർത്ഥ പ്രണയം ഒരിക്കലും വിട്ടുപോയില്ല.
എടാ എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചിക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
നീ എന്തിത്ര താമസിച്ചത്?
ഒന്നുമില്ല. അല്ല, എന്താ പെട്ടെന്ന് കാണണോന്ന് പറഞ്ഞ്?
ഇനിയിപ്പോ നമ്മുടെ ചില്ലറ പരിപാടിയൊക്കെ നിർത്തിയിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും അടിച്ചു മാറ്റിയാലേ ഗുണമുണ്ടാവും. ഒറ്റയടിക്ക് വലിയൊരു എമൗണ്ട് കൈവന്നാ അതുമായി നമുക്ക് മുങ്ങാടി.
അതൊന്നും പെട്ടെന്ന് നടക്കും തോന്നുന്നില്ല. വീട്ടിലിപ്പോ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതിനുള്ള അവസരം നീ കണ്ടെത്തണം. ശ്രദ്ധിച്ചു നോക്കിയാലേ നമുക്ക് ചുറ്റും അവസരങ്ങൾ. അത് നമ്മൾ എങ്ങനെ എപ്പോ ഉപയോഗിക്കുമെന്നനുസരിച്ചിരിക്കും നമ്മുടെ വിജയ സാധ്യത. ആദ്യം ഒരു നിരീക്ഷണബോധം വേണം. താക്കോലും മറ്റും എവിടെയാ വയ്ക്കുന്നതെന്ന് നോക്കി മനസ്സിലാക്കണം. അവരലമാര തുറക്കുമ്പോഴൊക്കെ അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് അലമാരയിൽ ഏതറയിലാണ് കാശുള്ളതെന്ന് നോക്കി വെക്കണം.
അതൊക്കെ നമുക്ക് എളുപ്പമാവും.
സത്യം പറ, നിനക്കിതാണോ പണി? അതിന്റെ എല്ലാ വശങ്ങളും നിനക്കറിയാലോ. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിലേ അതിന് മുൻപരിചയം കാണണം.
ഞാൻ നിന്നെ പോലെയല്ല, എല്ലാ കാര്യത്തിലും എനിക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കും. നിനക്കില്ലാത്തതും അത് തന്നെയാ.
ഹാ,
ദാ,
ദൈവമേ, ഇതൊരു വമ്പൻ സർപ്രൈസ് ആണല്ലോ.
ഇത് നമ്മുടെ കഴിഞ്ഞ പരിപാടിയിലെ എൻ്റെ ഷെയറിൽ നിന്ന് ഞാൻ മേടിച്ചതാ. ഇതിനും വലിയ ഗിഫ്റ്റുകൾ ഞാൻ നിനക്കായിട്ട് കരുതുന്നുണ്ട്. ഉം, അതൊക്കെ പുറകെ വരും.
Thank you.
ഏ, തനിക്ക് എന്താണോ ഭ്രാന്ത് പിടിച്ചോ?
അതെ, ചെറിയ ഭ്രാന്തൊന്നുമല്ല, വലിയ ഭ്രാന്ത. നിന്നെ പോലുള്ള ഭ്രാന്തന്മാരുടെ കൂടെ കൂടിയില്ലേ അതിന്റെ കുഴപ്പമായത്. എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു. പിടിച്ചോണ്ട് വരാൻ പറഞ്ഞാ കൊന്നോണ്ട് വരുന്ന ടൈപ്പാണത്രേ. അവസാനം എന്തായി?
ഇപ്പോ എന്ത് സംഭവിച്ചെന്നാ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ സേഫല്ലേ?
ഞാൻ സേഫായിട്ട് എന്താ കാര്യം? കാര്യം നടത്താൻ കഴിഞ്ഞില്ലല്ലോ.
അതിനിനിയും സമയമുണ്ടല്ലോ.
ഇനി എവിടെ സമയം? പശുവും ചത്ത് മോരില പുളിയും പോയി. എന്നിട്ട് ഇനി സമയമുണ്ട് പോലും.
ഒന്നും സംഭവിച്ചിട്ടില്ല. തൽക്കാലം അവിടെ പ്രശ്നമായതുകൊണ്ട് ഒന്ന് മാറി എന്ന് മാത്രം. പൂർവാധികം ശക്തിയോടെ നമുക്ക് തിരിച്ചെത്താം. നിങ്ങൾ ഇരിക്കേ. ആ, ഇരിക്കുന്നേ.
ഇനിയിപ്പം എന്തോന്ന് ചെയ്യാനാ? ഇനി നിനക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? നിന്നെയൊക്കെ വിശ്വസിച്ചേൽപ്പിച്ച എന്നാ പറഞ്ഞാ മതി.
തിരിച്ചടികളൊക്കെ എല്ലാ ജോലിയിലും ഉണ്ട്. അതിനെ മറികടക്കുമ്പോഴാ വിജയം.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ പ്ലാൻ?
പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയാ നമുക്ക് നേടാവുന്നതേ ഉള്ളൂ. വെറും ഒരു ഒപ്പല്ലേ, അത് ഞാൻ വാങ്ങിത്തരുമെന്ന് പറഞ്ഞല്ലോ.
ഇത് കുറെ കാലമായി കേൾക്കുന്നു. ഇനിയിപ്പോ ഇതിനു പിറകില് ഞങ്ങളാണെന്ന് കൂടി അറിഞ്ഞാ അതുകൂടി ആയാ തീർന്നു.
നിങ്ങൾ സേഫാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഇറക്കി കളിക്കാത്തത്. ഇത്രയും ചെയ്തത് ഞാനാണെങ്കിലേ ഇനി എന്താ ചെയ്യേണ്ടത് എനിക്കറിയാം.
താൻ എന്തായി പറയുന്നത്? ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഇതാരും അറിയില്ല എന്നാണോ? അറിയേണ്ടവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞ്.
അവിടെ പ്രശ്നം ഉണ്ടായിരുന്ന കാര്യമല്ലേ എല്ലാവരും അറിഞ്ഞത്? അല്ലാതെ അതിന്റെ പിന്നിൽ നിങ്ങളുടെ കൈയുണ്ടെന്നല്ലല്ലോ.
ഇനിയിപ്പോ അത് മാത്രമേ ബാക്കിയുള്ളൂ.
ഒരു റിസോർട്ടിൽ മദ്യപിച്ച് കുറച്ച് ആളുകൾ കടന്നു കയറി.
അവിടെ ഒരു ബഹളം ഉണ്ടായി. അല്ലാതെ വേറൊന്നും പുറത്തു വന്നിട്ടില്ല. വരാനുള്ള അവസരം ഞാൻ കൊടുത്തിട്ടുമില്ല. എല്ലാം കൃത്യസമയത്ത് ബ്ലോക്കും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഇന്നലെ ന്യൂസിൽ കണ്ടതോ?
അതേതോ ലോക്കൽ ഓൺലൈൻ ടീമിന്റെ കാശിന് വേണ്ടിയിട്ടുള്ള ഉടായ്പ. അത് ഞാൻ സെറ്റിൽ ചെയ്തു. ഇനി ഒരിടത്തും ഉണ്ടാവില്ല. ഇങ്ങനെ പേടിക്കാതെ സാറേ, കാര്യം നടക്കണമെങ്കിലേ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
നിനക്കേ അത് പറയാം. കാരണം നിനക്കാരോടും സമാധാനം പറയേണ്ട കാര്യമില്ലല്ലോ. അതിൻ്റെ ഒരു ആവശ്യമില്ല. നിന്നോടാരും ചോദിക്കേയില്ല. ഇതിനൊക്കെ മറുപടി പറയേണ്ടതേ ഞാനല്ലേ. വീട്ടിലെ കാര്യം ആലോചിക്കുമ്പോ തന്നെ പേടിയാ.
ആരും ഇല്ലാതായ ഇങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടല്ലേ?
നിനക്കേ വീട്ടിലെ അവസ്ഥ അറിയാഞ്ഞിട്ടാ. ഇതുവരെ നോക്കിയതൊക്കെ കൈവിട്ടു പോകുമോ എന്ന ചിന്ത എല്ലാരും പ്രാന്ത് പിടിപ്പിച്ചോണ്ടിരിക്കുക.
അതൊക്കെ അത്രേ ഉള്ളൂ. അന്യന്റെ മുതൽ സ്വന്തമാക്കി അനുഭവിക്കുമ്പോ ഇതൊന്നും ചിന്തിക്കില്ല. അവകാശിക്ക് കൊടുക്കാനുള്ള സമയമായാൽ പിന്നെ തൊട്ട് കൊടുക്കാനും വയ്യ.
ഇനിയിപ്പോ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് എന്തോ കാര്യം? ദേ, എങ്ങനെയെങ്കിലും ആ ഒപ്പ് കിട്ടുമെന്ന് നോക്ക്.
അത് ഞാൻ വാങ്ങി തന്നിരിക്കും. ഇതെന്റെ ഉറപ്പാ. അത് ഞാൻ പാലിച്ചിരിക്കും.
പാലിച്ചാ നിനക്കുള്ള. ഇപ്പൊ തന്നെ എന്റെ അവസ്ഥ വളരെ ദയനീയമാ. നിന്നെ ഏൽപ്പിച്ച ബുദ്ധി എന്റേതായതുകൊണ്ടും നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ടത് എന്റെ ബാധ്യതയായി.
നിങ്ങളിങ്ങനെ പേടിക്കാതെ കാര്യങ്ങളൊക്കെ ഞാൻ ശരിയായി തരും. തൽക്കാലം ഞാനൊന്ന് റിലാക്സ് ആവട്ടെ. ഉള്ള സാധനവും പോയി, ഞാൻ പോയി വേറെ വാങ്ങിച്ചിട്ട് വരാം.
എടോ, താനിങ്ങനെ വിഷമിക്കാതെ എല്ലാത്തിനും നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
വീട്ടിലെന്താ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ എല്ലാവരുടെയും മുമ്പില് ഞാനാ ശത്രു.
ആരോടും തർക്കിക്കാൻ നിൽക്കണ്ട, അതൊക്കെ പിന്നീട് വൈരാഗ്യമായി മാറും.
മുമ്പ് വസുധ വന്നപ്പോ അവളോടായിരുന്നു അവരുടെ ദേഷ്യം മുഴുവൻ. ഇപ്പൊ എല്ലാരും വസുധയെ സന്തോഷിപ്പിക്കുന്ന തിരക്കില്. എന്നെ എങ്ങനെയെങ്കിലും ഓടിക്കണമെന്നാ ഇപ്പൊ അവരുടെ അജണ്ട.
എല്ലാത്തിനും മുൻപിൽ നിശബ്ദമായി നിന്നാ മതി. മറുപടി പറയാനോ പ്രതികരിക്കാനോ നമുക്ക് അവസരം ദൈവം തരും.
വസുധയുടെ പിന്നാലെ സനീഷേട്ടൻ പോകുന്നത് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയാണെങ്കിലും എനിക്കൊരു മനസ്സുണ്ടെന്നും അത് വേദനിക്കുന്നുണ്ടെന്നും ആരും അറിയുന്നില്ല.
തമ്മിൽ ഭേദം വസുധയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇവിടെ ഞങ്ങളില്ലേ? അതുകൊണ്ട് ഇതിലൊന്നും വിഷമിക്കരുത്.
അവിടെ സനീഷേട്ടൻ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല. അത് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നെ.
ഇതുകൊണ്ടൊക്കെ തന്നെയാ ഞങ്ങൾ നിന്നോട് അവിടെ നിന്നിങ്ങോട്ട് പോരാൻ പറഞ്ഞത്.
അങ്ങനെ തോറ്റോടാൻ എന്നെ കിട്ടില്ല. എന്നെക്കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി അവരോട് മുട്ടി നിൽക്കും. അങ്ങനെ തന്നെയാ ഇതുവരെ നിന്നതും ഇനി നിൽക്കാൻ ഉദ്ദേശിക്കുന്നതും.
ഇവിടം ഒരു വീടാക്കി മാറ്റാനുള്ള സനീഷിന്റെ ശ്രമം സത്യമോ? കൂടെയുള്ള രചിതയെയും ഒഴിവാക്കാൻ കഴിയാത്ത വസുധയ്ക്കുമിടയിൽ ഈ വീട്ടിൽ ഇനി എന്തൊക്കെ സംഭവിക്കും? രക്ഷകനാകുന്നത് കാണാമറയത്ത് നിന്നെത്തിയ മാനവോ കണ്ണെത്താ ദൂരത്തുള്ള മറ്റാരെങ്കിലുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നമസ്കാരം, ഞാൻ janaki sudheer. വസുധ എന്ന സീരിയലിൽ saranya എന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പെർഫോമൻസ് ബേസ്ഡ് ആണെങ്കിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്, നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണ്. നമ്മുടെ ചുറ്റുവട്ടത്താരും ഇങ്ങനെ ഒരു ടൈപ്പിലുള്ള ക്യാരക്ടർ വരാതിരിക്കട്ടെ, അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തു വെച്ചത്. സോ എൻ്റെ ആക്ടിങ്ങിലോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുവരെ തന്ന സപ്പോർട്ടിനും എല്ലാത്തിനും വളരെയധികം നന്ദിയുണ്ട്. Thank you so much.